ജനുവരി നാലിന് നടക്കുന്ന തളിര് സ്കോളർഷിപ്പിൻ്റെ സംസ്ഥാനതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, എം ടി കുട്ടികൾക്കായി എഴുതിയ കൃതി ഏതാണ്? മാണിക്യക്കല്ല്. മാണിക്യക്കല്ല് എം ടി എഴുതിയത് ഏത് തൂലിക നാമത്തിലാണ്? സരള. കുട്ടികൾക്ക് വേണ്ടി ഭാരതത്തിലെ ഭാഷകൾ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? K M George. Manjuthulli എന്നത് ആരുടെ ബാലസാഹിത്യ കൃതിയാണ്? നിത്യചൈതന്യയതി. വാഴത്തേൻ, കുട്ടികളുടെ പഞ്ചതന്ത്രം എന്നിവ ആരുടെ കൃതികളാണ്? സുഗതകുമാരി. മുണ്ടശ്ശേരിയുടെ ബാലസാഹിത്യ കൃതി ഏതാണ്? രണ്ടു രാജകുമാരികൾ. പാലാ നാരായണൻ നായർ രചിച്ച ബാലസാഹിത്യ കൃതി ഏതാണ്? പൂക്കളം. ചുറ്റുവിളക്ക് എന്ന നാടകം രചിച്ചത് ആരാണ്? ചെറുകാട്. ഓലപ്പീപ്പി, കാറ്റേവാ കടലേവാ എന്നിവ ആരുടെ കൃതികളാണ്? ജി ശങ്കരക്കുറുപ്പ്. ബാല ഷേക്സ്പിയർ എഴുതിയത് ആരാണ്? പി അനന്തൻപിള്ള. എഴുത്തും വായനയും എന്നത് ആരുടെ കൃതിയാണ്? V C Harris. ബാലസാഹിത്യ രചനയുടെ രചയിതാവ് ആരാണ്? Pala K M Mathew. Kerala സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. അഗ്നിച്ചിറകുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? A P J Abdul Kalam. ഐതിഹ്യമാലയുടെ കർത്താവ് ആരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്ഫിഗ്മോ മാനോമീറ്റർ. ചക്കിന് വെച്ചത് കൊക്കിനു കൊണ്ടു ഇത് അർത്ഥമാക്കുന്നത് എന്താണ്? ഒന്നിനു ഉദ്ദേശിച്ചത് മറ്റൊന്നിനായിപ്പോയി. കൃഷിയെ സംബന്ധിച്ചത് ഒറ്റപ്പദം എഴുതുക. കാർഷികം.
കുഞ്ഞിക്കൂനൻ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? പി നരേന്ദ്രനാഥ്. ബാലാമൃതം എന്നത് ആരുടെ കൃതിയാണ്? പി കുഞ്ഞിരാമൻ നായർ. സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചത് ആർക്കാണ്? വട്ടപ്പറമ്പിൽ പീതാംബരൻ. ദേശീയ ഔഷധ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലക്നൗ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor B R Ambedkar. Harry Potter സീരീസിൻ്റെ സ്രഷ്ടാവ് ആരാണ്? J K Rowling. മഹാഭാരതത്തിൽ കർണൻ്റെ മാതാവിൻ്റെ പേര് എന്താണ്? കുന്തിദേവി. ഓസ്കാർ ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഭാനു അത്തയ്യ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. വസൂരി രോഗത്തിന് കാരണമായ വൈറസ് ഏതാണ്? Variola virus. Quit India ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്. മാമാങ്കം നടന്നിരുന്ന സ്ഥലം ഏതാണ്? തിരുനാവായ ആണ് മാമാങ്കം നടന്നിരുന്നത്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരങ്ങളൊന്ന് നോക്കാം. സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം അറുപതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ്. ഇരുപതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് മറ്റു പുരസ്കാരങ്ങൾ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ഉല്ലല ബാബുവിനാണ്. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഥ അല്ലെങ്കിൽ നോവലിന് ലഭിച്ചത് കെ വി മോഹൻകുമാർ, അദ്ദേഹത്തിൻ്റെ ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കവിതാ വിഭാഗം നേടിയത് ദിവാകരൻ വിഷ്ണുമംഗലം, വെള്ള ബലൂൺ.
ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശാസ്ത്രത്തിനുള്ള അവാർഡ് നേടിയത് സാഗ ജെയിംസ്, ശാസ്ത്രമധുരം. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജീവചരിത്ര അല്ലെങ്കിൽ ആത്മകഥയ്ക്കുള്ള പുരസ്കാരം നേടിയത് സെബാസ്റ്റ്യൻ പള്ളിത്തോട്, വൈക്കം മുഹമ്മദ് ബഷീർ, ഇമ്മിണി വല്യ ഒരാൾ എന്നതാണ്. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈജ്ഞാനികത്തിനുള്ള പുരസ്കാരം നേടിയത് രണ്ട് പേർക്കാണ്. ഡോക്ടർ ടി ഗീനാകുമാരി, മാർക്സിയൻ അർത്ഥശാസ്ത്രം കുട്ടികൾക്ക്. രണ്ടാമത് ശ്രീചിത്രം എം ജെ, ഇതിഹാസങ്ങളെ തേടി. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാടകത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് സാബു കോട്ടുക്കൽ, പക്ഷിപാഠം. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിവർത്തന ഓർ പുനരാഖ്യാനത്തിനുള്ള പുരസ്കാരം നേടിയത് ശ്രീ കൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, രാവണൻ. മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ് മോരിൽ അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? ഡയോക്സിൻ. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. ഇന്ത്യയിലെ പ്രഥമ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? തെന്മല, കൊല്ലം ജില്ല. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയ ഫുട്ബോളർ റോഡ്രി, സ്പാനിഷ് പ്ലെയറാണ്. രോഗങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേര് പതോളജി. ലോകപ്രശസ്തയായ മലയാളി വനിതയാണ് ഇ കെ ജാനകിയമ്മാൾ. ഏത് മേഖലയിലാണ് അവർ പ്രവർത്തിച്ചിരുന്നത്? സസ്യശാസ്ത്രം. കാലു പിടിച്ചാൽ തോളിൽ കയറും ഈ കടങ്കഥയ്ക്ക് ഉത്തരം എന്താണ്? കുട. പ്രധാന ഭാഷകളിൽ ഒന്നായി സന്താളി ഉപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. മണിപ്പൂരിൻ്റെ ഉരുക്കു വനിത എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഈറോം ചാനു ശർമിള. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? തണ്ണീർത്തടങ്ങൾ.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തണ്ണീർത്തടം ഏതാണ്? വേമ്പനാട്ടുകായൽ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ദക്ഷിണ ഗംഗോത്രി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അന്റാർട്ടിക്കയിൽ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏതു രാഗത്തിലാണ്? ശങ്കരാഭരണം. പ്രാചീന മലയാളം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. സാപ്തി എന്ന പേരിൽ ഭൂനികുതി ഏർപ്പെടുത്തിയ മുഗൾ ചക്രവർത്തി ആരാണ്? അക്ബർ. നിഴലുറങ്ങുന്ന വഴികൾ എന്ന മലയാള നോവലിൻ്റെ രചയിതാവ് ആരാണ്? P Vatsala. M T Vasudevan നായരുടെ ജന്മദേശം എവിടെയാണ്? കൂടല്ലൂർ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. കേരളൻ എന്ന തൂലികാനാമത്തിൽ എഴുതുകയും കേരളൻ എന്ന മാസിക നടത്തുകയും ചെയ്തത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.